ഉദ്ധിതനായ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ചയായി ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത് അജപാലകരുടെ വിളിയെപ്പറ്റിയും അവരുടെ ദൗത്യത്തെപ്പറ്റിയുമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മോശയെ വിളിക്കുന്ന ദൈവത്തെയാണ് നാം കാണുക. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വാഗ്ദത്ത നാട്ടിലേക്ക് നയിക്കുവാനായി അവിടെ അജപാലകനായി ദൈവം മോശയെ തിരഞ്ഞെടുക്കുന്നു. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയായ എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ദാവീദ് രാജാവിൻ്റെ തിരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള പ്രവചനമാണ് നാം കാണുന്നത്. വചനം ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു: ഞാൻ അവയ്ക്കൊരു ഇടയനെ, എൻ്റെ ദാസനായ ദാവീദിനെ നിയമിക്കും, അവൻ അവയെ മേയ്ക്കും. വീണ്ടും അങ്ങനെ ഇസ്രായേൽ ജനത്തിൻ്റെ അജപാലകനായി ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്യുന്നതും നാം വായിക്കുന്നുണ്ട്. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലും നാം കാണുന്നത് ഈ അജപാലക ദൗത്യത്തെപ്പറ്റിയാണ്. എന്തിനാണ് അജപാലകന്മാർ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറഞ്ഞു വയ്ക്കുന്നു. വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാകുകയും ചെയ്യുന്നതുവരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു എന്ന് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും ഇന്നത്തെ നാലാമത്തെ വായനയായ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലും നാം കാണുന്നത് പത്രോസിനെ തൻ്റെ സഭയുടെ അജപാലകനായി നിയമിക്കുന്ന ഈശോയെയാണ്. അങ്ങനെ ഇന്നത്തെ നാല് വായനകളും നമ്മോട് പറയുന്നത് ഈ അജപാലക ദൗത്യത്തെപ്പറ്റിയാണ്. വീണ്ടും നമ്മൾ നോക്കുമ്പോൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അജപാലകരൊക്കെ കുറവുള്ള വ്യക്തികളായിരുന്നു. ഇന്നത്തെ വായനകളിൽ നാം കണ്ടുമുട്ടുന്ന നാല് വ്യക്തികളും അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കുറവുകൾ അനുഭവിച്ചിരുന്നവരാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കാണുന്ന മോശ, ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായി തിരഞ്ഞെടുക്കപ്പെട്ട മോശ ജന്മന വിക്കനായിരുന്നു. വീണ്ടും നാം കാണുന്ന രണ്ടാമത്തെ വായനയിൽ കാണുന്ന ദാവീദ് രാജാവ്, അവൻ്റെ കുറവെന്ന് പറയുന്ന അവൻ ഒരു ബാലനായിരുന്നു. വീണ്ടും തൻ്റെ സഹോദരങ്ങളിൽ ഏറ്റവും താഴ്ന്ന സ്ഥാനമാണ് അവന് ലഭിച്ചിരുന്നത്. വീണ്ടും ഇന്നത്തെ മൂന്നാമത്തെ വായനയിൽ നാം കണ്ടുമുട്ടുന്ന ലേഖനകർത്താവ് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ജീവിതവും നമ്മോട് പറഞ്ഞു വയ്ക്കുന്നത് കുറവുകളുടെ ഒരു വ്യക്തിയെ പറ്റിയാണ്.
ക്രിസ്ത്യൻ സമൂഹത്തെ ഈ ലോകത്തിൽ നിന്ന് തുടച്ചു നീക്കുവാനായി ദമാസ്കസിലേക്ക് പുറപ്പെട്ട സാവൂളിനെയാണ് ദൈവം തിരഞ്ഞെടുത്ത് വിജാതിയരുടെ അപ്പസ്തോലനായ പൗലോസാക്കി മാറ്റിയത്. വീണ്ടും ഇന്നത്തെ തിരുവചന ഭാഗത്ത് നാം കാണുന്ന വിശുദ്ധ പത്രോസ് ശ്ലീഹ ദൈവത്തിൻ്റെ വലിയ സ്നേഹം മനസ്സിലാക്കാതെ അവനെ തള്ളിപ്പറയുകയും ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ തൻ്റെ അനുചരന്മാരോടുകൂടെ തൻ്റെ പഴയ ജോലിയായ മീൻപിടുത്തത്തിലേക്ക് പോവുകയും ചെയ്യുന്ന പത്രോസ്. അങ്ങനെ കുറവുകളുടെ നിരയാണ് ഇന്നത്തെ വായനകൾ നമ്മൾ കാണുന്നത്. ദൈവം ആ കുറവുകളൊന്നും നിറവുകളാക്കാതെ ആ കുറവുകളോടുകൂടിയാണ് തൻ്റെ അജപാലകരായി ഇവരെ നിയമിച്ചത്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ അജപാലകരാകാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കുറവുകളും പോരായ്മകളുമൊക്കെയുണ്ട്. എന്നാൽ നമ്മുടെ കുറവുകളും പോരായ്മകളും നോക്കിയല്ല ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. പിന്നെയോ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വലിയൊരു മാതൃകയാണ് അവിടുത്തെ തിരഞ്ഞെടുപ്പ്. അങ്ങനെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട നാം നമുക്ക് ലഭിച്ചിരിക്കുന്ന അജപാലന ദൗത്യം നിർവഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നാം അനുദിനം വിചിന്തനം ചെയ്യേണ്ടതാണ്. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.